വെരി ഗുഡ്. നിന്റെ ധൈര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഇനിയും എന്തെങ്കിലും പരീക്ഷണമുണ്ടോ?
ഒന്ന് ചോദിച്ചോട്ടെ, ഇത്ര പെട്ടെന്ന് ഒരു മനം മാറ്റത്തിന് കാരണം?
എന്റെ ജോലി എന്താണെന്ന് പറയണം.
വളരെ വിഷമം പിടിച്ച ഒരു ജോലിയാണ് നിനക്ക് ചെയ്യാനുള്ളത്. സഹായത്തിന് ഖാദറിനെയും കൂട്ടിക്കോളൂ.
എന്റെ ജോലി എന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതെത്ര വിഷമം പിടിച്ചതാണെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാനുള്ള തന്റെ ഇടം എനിക്കുണ്ട്. ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല.
ഭേഷ്. എങ്കിൽ ശ്രദ്ധിച്ചോളൂ. ഇന്ന് രാത്രി കായൽക്കരയിലുള്ള മുളമ്പാലത്തിനടുത്ത് ഒരു ബോട്ട് വന്ന് നിൽക്കും. ഇതിന്റെ പകുതി ബോട്ടിൽ വന്നിറങ്ങിയ ആളുടെ കൈവശം കാണും. രണ്ടും ചേർത്ത് നോക്കിയ ശേഷം അയാൾ നിന്റെ കയ്യിൽ ഒരു പെട്ടി തരും. ആ പെട്ടി നീ ഇവിടെ എത്തിക്കണം.
ഇത്രയേ ഉള്ളൂ?
വിചാരിക്കുന്നത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. എതിരാളിയുടെ ആക്രമണം ഏത് നിമിഷത്തിലും ഉണ്ടായേക്കാം.
അക്രമങ്ങളെ നേരിടാൻ തീരുമാനിച്ചു തന്നെയാണ് ഞാൻ വന്നത്.
ആ, നിനക്ക് ഡ്രൈവിംഗ് അറിയാം?
അറിയാം.
വെരി ഗുഡ്. എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി കൃത്യം 12 മണിക്ക് നീ അവിടെ എത്തിയിരിക്കണം. ഓക്കെ?
ശരി.